ചെറുപുഴ പഞ്ചായത്തിലെ ഐക്കാട് മേഖലയിലെ കാര്യംകോട് പുഴയ്ക്കു കുറുകെ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച ചെക്ക് ഡാം പദ്ധതിക്ക് സംസ്ഥാന ബജറ്റിൽ പണം അനുവദിച്ചില്ല. എട്ട് കോടി രൂപ ചെലവിൽ നടപ്പാക്കാനായി സർക്കാർ പരിഗണനയ്ക്കായി സമർപ്പിച്ച ബൃഹത് പദ്ധതിയാണിത്. എന്നാൽ ധനമന്ത്രി ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ പദ്ധതി പൂർണ്ണമായും അവഗണിക്കപ്പെടുകയായിരുന്നു. മലയോര മേഖലയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനും കാർഷിക മേഖലയിലെ ജലക്ഷാമത്തിനും ശാശ്വത പരിഹാരം ലക്ഷ്യമിട്ടാണ് ചെക്ക് ഡാം പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതിയുടെ ആദ്യഘട്ടമായി എട്ട് ലക്ഷം രൂപ ചിലവിൽ മണ്ണ് പരിശോധനാ നടപടികൾ ഇതിനകം പൂർത്തിയാക്കിയിരുന്നു. ഡാം നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമിയുടെ ഘടന, മണ്ണിന്റെ ഉറപ്പ്, ജലശേഖരണ ശേഷി, ഭൂചലന പ്രതിരോധ സാധ്യതകൾ തുടങ്ങിയ സാങ്കേതിക ഘടകങ്ങളാണ് ഈ പരിശോധനയിലൂടെ വിലയിരുത്തുന്നത്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിനെയും കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ചെക്ക് ഡാം നിർമ്മാണം ആസൂത്രണം ചെയ്തത്. മൂന്നര മീറ്റർ വീതിയിലും രണ്ടര മീറ്റർ ഉയരത്തിലും വെള്ളം കെട്ടിനിർത്താൻ ശേഷിയുള്ള ചെക്ക് ഡാമാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിരുന്നത്. ഡാമിനൊപ്പം മൂന്നര മീറ്റർ വീതിയുള്ള പാലവും നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ മലയോര മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിനും കാർഷിക മേഖല നേരിടുന്ന ജലക്ഷാമത്തിനും വലിയ ആശ്വാസമാകും. അതോടൊപ്പം പ്രദേശത്തെ ടൂറിസം മേഖലയ്ക്കും പുതിയ മുന്നേറ്റത്തിന് വഴിതുറക്കുമെന്ന പ്രതീക്ഷയും ഉയർന്നിരുന്നു. ഇന്നലെ ബജറ്റിൽ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു മലയോര ജനതയുടെ പ്രതീക്ഷ. എന്നാൽ അത് യാഥാർത്ഥ്യമാകാതിരുന്നത് പ്രദേശവാസികളിൽ വലിയ നിരാശയ്ക്ക് കാരണമായി.
സ്കൈ ഹോം ബിൽഡേഴ്സ് നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. പത്ത് വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറൽ. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ പത്തു വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് രണ്ട് എട്ട് ഒന്ന് അഞ്ച് ഏഴ് ആറ് ഒൻപത് ഏഴ് രണ്ട്, ഒൻപത് എട്ട് നാല് ഏഴ് മൂന്ന് ഏഴ് എട്ട് നാല് എട്ട് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.